ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ പള്ളിക്കുന്ന് മേഖല മുസ്ലിം ലീഗ് ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി.ഖാലിദ് മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
സൗഹൃദ സംഗമങ്ങൾ വാർഡ്, പഞ്ചായത്ത്, നിയോജക മണ്ഡലം അടിസ്ഥാനങ്ങളിലൊക്കെ നടന്നു വരികയാണ്. ഏറ്റവും പുണ്യമായ ഈ മാസത്തിൽ ഇത്തരത്തിലുള്ള ഒത്തുചേരലും ഒന്നിച്ചിരുന്ന് ഭക്ഷണം പങ്കുവെക്കലും അതിലൊക്കെ വളരെയേറെ തത്വങ്ങളും കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. കാലാകാലങ്ങളിലായി ഓരോ വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്തു വരികയാണ്. നോമ്പിനെക്കുറിച്ച് നമുക്കറിയാം, എല്ലാ സമൂഹങ്ങളിലും സമുദായങ്ങളിലും പണ്ട് കാലത്ത് തന്നെ നോമ്പ് നിലനിന്നിരുന്നു. ഇന്നും വ്യത്യസ്തമായ രീതിയിലുള്ള നോമ്പുകൾ ഹൈന്ദവ സുഹൃത്തുക്കളുടെ ഇടയിലും ക്രൈസ്തവ സുഹൃത്തുക്കളുടെ ഇടയിലും ഉണ്ട്. പക്ഷേ ഇത്രയും കഠിനമായ ചിട്ടയോടുകൂടിയ ഒരു വ്രതം അത് ഇന്ന് നിലനിൽക്കുന്നത് ഇസ്ലാം മതത്തിൽ മാത്രമാണ്. മറ്റുള്ളവരൊക്കെ, ക്രൈസ്തവ വിഭാഗങ്ങളൊക്കെ വലിയ നോമ്പ് എന്ന് പറയുന്ന നോമ്പ് നാൽപ്പത് ദിവസമാണ് അവരെ സംബന്ധിച്ചോളമുള്ളത്. പക്ഷെ അതിലൊക്കെ ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മണിക്കൂർ ജലപാനമില്ലാതെ ഭക്ഷണപാനീയങ്ങൾ പാടെ വെടിഞ്ഞ് നടക്കുന്ന നോമ്പ് ഇന്ന് ലോകത്ത് കാണാൻ കഴിയുന്നത് ഇസ്ലാം മതവിശ്വാസികളിൽ മാത്രമാണ്.
പഞ്ചായത്ത് മുസ്ലിം league general secretary M K Nasar അധ്യക്ഷത വഹിച്ചു. ഇന്ന് സമൂഹത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ലഹരി വിപത്തിനെതിരെ ഒന്നിച്ചു നിൽക്കുവാനും അതിനെതിരെ ശക്തമായ പ്രതിരോധ കവചം തീർക്കുവാനുമുള്ള വേദിയായി ഇഫ്താർ സംഗമം മാറി. ജംഷീർ അലി ഹുദവി മുഖ്യപ്രഭാഷണം നടത്തി. V A K Thangal, K Fasal Haq master, Shaijal Edappatta, M T Ali Naushad, Khamar Zaman M K, C T Kunhapputty, advocate V Shabeeb Rahman, T K Kekkunni master, Muhammad Kutty M, Shamsuddin, Asif A, K Ibrahim, C Niyas, C Mustafa, Amanulla M K എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
Madina Borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one three eight three nine eight three eight.